ഹായ് കൊച്ചുമക്കളെ, ഇന്ന് Teacher Amma പറഞ്ഞു തരാൻ പോകുന്ന കഥ ഉണ്ടന്റെയും ഉണ്ടിയുടേതുമാണ്. വളരെ മനോഹരമായ രസകരമായ ഈ കഥ ഒരുപാട് കാലം ഞാൻ എൻ്റെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ എൻ്റെ കഥകളിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കഥയും കൂടിയാണ് ഇത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കണേ. പണ്ട് പണ്ട് ഒരിടത്ത് ഒരു വീട്ടിൽ ഒരു ഉണ്ടനും ഒരു ഉണ്ടിയും താമസിച്ചിരുന്നു. ഒരപ്പൂപ്പനും അമ്മൂമ്മയുമായിരുന്നു അവർ. ഉയരമില്ലാത്തത് കൊണ്ട് ഉണ്ടനെ എല്ലാവരും ഉണ്ടൻ എന്ന് വിളിച്ചു. ഉയരമില്ലാത്തത് കൊണ്ട് തന്നെ ഉണ്ടിയെയും എല്ലാവരും ഉണ്ടിയെന്ന് വിളിച്ചു. അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ അടുത്ത് തന്നെ ഒരു സുന്ദരമായ കാടുണ്ടായിരുന്നു. ഈ കാട്ടിൽ നിറയെ വിറകും നിറയെ മൃഗങ്ങളും നല്ല മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെന്നും ഈ കാട്ടിൽ ഇങ്ങനെ മൃഗങ്ങളോടൊപ്പം സഞ്ചരിച്ചിരുന്നു. മൃഗങ്ങളൊന്നും അവരെ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഉണ്ടന് നെയ്യപ്പം തിന്നാൻ കൊതിയായി. ഉണ്ടിയോട് പറഞ്ഞു, ഉണ്ടി ഉണ്ടി, നീ എനിക്ക് നെയ്യപ്പം ഉണ്ടാക്കി തരുമോ? അതിനെന്താ, ഞാൻ ഉണ്ടാക്കിത്തരാം. പക്ഷേ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാൻ അരിയും ശർക്കരയും ഒക്കെ ഉണ്ടെങ്കിലും വിറകില്ല. നമുക്ക് കാട്ടിൽ വിറക് പെറുക്കാൻ പോയാലോ? ഓ, അതിനെന്താ, ഞാൻ വരാടി, നമുക്ക് പോകാം. അങ്ങനെ ഉണ്ടനും ഉണ്ടിയും വടിയും കുത്തി പോയി കാടെത്തി. നിറയെ വിറകൊക്കെ പെറുക്കി കൂട്ടി. ആ വിറകെല്ലാം ഏറ്റി വീട്ടിലേക്കെത്താൻ ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. ഉണ്ടിക്ക് ഉണ്ടൻ ഏറ്റിക്കൊടുത്തു. ഉണ്ടൻ ഏറ്റിക്കൊടുക്കാൻ ആരുമില്ല. അങ്ങനെ ഇരിക്കെ ആ കാടിന്റെ അരികത്തു കൂടെ ഒരു പുലിയച്ഛൻ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. മൃഗങ്ങളൊന്നും ഇവരെ ഒന്നും ചെയ്യില്ല കേട്ടോ, നല്ല സുഹൃത്തുക്കളായിരുന്നു എല്ലാവരും. അങ്ങനെ ഒരു കാടായിരുന്നു അത്. അപ്പൊ ഉണ്ടൻ ഇങ്ങനെ വിറകേറ്റാൻ ആളില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത് പുലിയച്ഛൻ കണ്ടു. പുലിയച്ഛൻ മെല്ലെ വന്നിട്ട് പറഞ്ഞു, ഉണ്ടാ ഉണ്ടാ, നിനക്ക് ഞാൻ ഈ വിറകേറ്റി തരാട്ടോ, പകരം എനിക്ക് നീ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് തരണം. അതിനെന്താ, നീ വൈകുന്നേരം വന്നോളൂ, ഞങ്ങൾ കൊതിയൂറും നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. പുലിയച്ഛന്റെ വായിൽ വെള്ളമൂറി. ഞാൻ വൈകുന്നേരം വരാം, ഞാനൊരു അഞ്ചു മണിയാകുമ്പോ വരാട്ടോ, നീ എനിക്ക് പത്ത് വെള്ളപ്പം എടുത്തു വെക്കണം. ഓക്കെ, സമ്മതിച്ചു ഉണ്ടൻ. അങ്ങനെ ഉണ്ടന് വിറകേറ്റി കൊടുത്തു പുലിയച്ഛൻ. അഞ്ചു മണിക്ക് വരാമെന്ന് പറഞ്ഞ് പുലിയച്ഛൻ കാട്ടിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചുപോയി. ഉണ്ടനും ഉണ്ടിയും വീട്ടിൽ വന്ന് നെയ്യപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ശർക്കരയൊക്കെ പൊടിച്ച് പാവാക്കി അരിയൊക്കെ അരച്ച് അതിൽ കൂട്ടി പഴമൊക്കെ ചേർത്ത് നല്ല മണമുള്ള നെയ്യപ്പം വെള്ളപ്പം ഉണ്ടാക്കി. പത്തെണ്ണം മാറ്റി വെച്ച് ഉണ്ടി, ബാക്കിയൊക്കെ അവര് കഴിച്ചു.
ആ പത്തെണ്ണം അഞ്ചു മണിവരെ നീ ഈ ടിന്നിൽ അടച്ചെടുത്ത് വെക്കണം, പുലിയച്ഛൻ വരുമ്പോ കൊടുക്കണം കേട്ടോ, ഉണ്ടൻ പറഞ്ഞിട്ട് കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞു വന്ന ഉണ്ടന് വീണ്ടും വിശക്കാൻ തുടങ്ങി. പത്ത് നെയ്യപ്പാണ് അവിടെ ഇരിക്കണത് അല്ലേ? അപ്പം മെല്ലെ ഒരെണ്ണം എടുത്ത് ഉണ്ടൻ ഷാപ്പിട്ടു. ഉണ്ടിക്കൊരു സ്വഭാവമുണ്ട്, തന്റെ ഭർത്താവായ ഉണ്ടൻ എന്ത് ചെയ്താലും അത് ഉണ്ടിക്കും ചെയ്യണം. അപ്പോ ഉണ്ടി എന്ത് ചെയ്തു? ഉണ്ടനൊരു നെയ്യപ്പം തിന്നപ്പോ ഉണ്ടി ഒന്ന് തിന്നു, ഉണ്ടി ഒന്ന് തിന്നപ്പോ ഉണ്ടനൊന്ന് തിന്നു, ഉണ്ടനൊന്ന് തിന്നപ്പോ ഉണ്ടി ഒന്ന് തിന്നു, ഉണ്ടി ഒന്ന് തിന്നപ്പോ ഉണ്ടനൊന്ന് തിന്നു. അങ്ങനെ തിന്ന് തിന്ന് പത്ത് നെയ്യപ്പവും കഴിഞ്ഞു. പുലിയച്ചൻ വരില്ലേ അഞ്ചു മണിക്ക്? എന്ത് ചെയ്യും? വാക്ക് പാലിച്ചില്ലെങ്കിൽ കടിച്ചു കീറില്ലേ പുലിയച്ചൻ, മാന്തില്ലേ? പേടിയായി ഉണ്ടനും ഉണ്ടിക്കും. അഞ്ചു മണിക്ക് പുലിയച്ചൻ വരുമ്പോൾ എങ്ങനെ നേരിടണമെന്ന് അവർ രണ്ടുപേരും കൂടി ആലോചിച്ചു. അതിനുവേണ്ടി ചില സൂത്രപ്പണികളൊക്കെ അവർ ചെയ്തു, ആരും അറിയാതെ ചെയ്തു. അഞ്ചു മണിയായി. പുലിയച്ചൻ വന്നു. നെയ്യപ്പം തിന്നാനുള്ള അതിമോഹവുമായിട്ടാണ് വരവ്. മതിലിൻ്റെ അടുത്ത് വന്നു ചോദിച്ചു, ഉണ്ടോ നെയ്യപ്പം കൊണ്ടാ? ഉണ്ടിയേ വേം വാ, വാതില് തുറക്ക്, ഗേറ്റ് തുറക്ക്. ഉണ്ടനും ഉണ്ടടിയും വീടിന് ഗേറ്റ് ഉണ്ട് കേട്ടോ, മതിലും ഉണ്ട്. ഉണ്ടനും ഉണ്ടിയും കേക്കാത്ത പോലെ ഇരുന്നു. ഉണ്ടനെവിടെയാ ഉള്ളത്? തെങ്ങിന്റെ മോളില്. ഉണ്ടിയോ വെണ്ണീർ മടയിൽ പോയി ഒളിച്ചിരുന്നു. അവര് വെണ്ണീർ കൊട്ടുന്ന ഒരു മാളമുണ്ട്, ഒരു മടയുണ്ട്, അതിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരുന്നു പുലിയച്ഛൻ കാണാതെ. കുറേ നേരം വിളിച്ചിട്ടും ഇവര് ഗേറ്റൊന്നും തുറക്കാതായപ്പോ പുലിയച്ഛൻ എന്ത് ചെയ്തു? മെല്ലെ ചെന്ന് ഗേറ്റിന്റെ അടുത്തെത്തിയിട്ട് ഉറക്കം വിളിച്ചു. ഒന്നാമത്തെ ഗേറ്റിന്റെ അടുത്ത് രണ്ട് കാളയെ കെട്ടിയിരുന്നു. രണ്ട് കാളയും വന്ന് പുലിയച്ഛൻ്റെ മുത്തുക്കിനിട്ട് രണ്ട് കുത്തു കൊടുത്തു. അയ്യോ, വേദന കൊണ്ട് പൊളഞ്ഞ് പുലിയച്ഛൻ മറ്റൊരു ഗേറ്റിന്റെ അടുത്തേക്ക് ഓടി. എത്ര വേദനിച്ചാലും നെയ്യപ്പം തിന്നേ പോകൂ എന്ന് പുലിയച്ഛൻ വിചാരിച്ചിട്ടുണ്ട്. മറ്റേ ഗേറ്റിന്റെ അവിടെ എത്തിയപ്പോ രണ്ട് നായനെ അവിടെ കെട്ടിയിട്ടിരുന്നു. രണ്ട് നായയും കൂടെ രണ്ട് കടി കൊടുത്തു പുലിയച്ഛന്. പുലിയച്ഛന്റെ കാലിൽ നായ കടിച്ചിട്ട് വേദനിച്ച് പൊളഞ്ഞു നമ്മുടെ പുലിയച്ഛൻ. എന്നിട്ടും പോകാൻ മനസ്സില്ലാതെ നമ്മുടെ പുലിയച്ഛൻ എന്ത് ചെയ്തു? മതില് ചാടാൻ തീരുമാനിച്ചു. മതിലിൽ നിറയെ കുപ്പിച്ചില്ലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുപ്പിച്ചില്ലെല്ലാം പുലിയച്ഛന്റെ കാലിലും കയ്യിലും നെഞ്ഞത്തും വയറ്റിലും കുത്തിക്കേറി. അയ്യോ, ഒരു വിധമൊക്കെ അതിൽ നിന്നും രക്ഷപ്പെട്ട് പുലിയച്ഛൻ വീടിന്റെ ഉള്ളിലെത്തി. നായേനെ കെട്ടിയിട്ടിരിക്കുകയാണ്, കാളേനെ കെട്ടിയിട്ടിരിക്കുകയാണ്. കുപ്പിച്ചില്ല് മതിലിന്റെ പുറത്തുമുണ്ട്. എല്ലാം അനുഭവിച്ചു. ഔ, ആകെ ക്ഷീണിതനായി പുലിയച്ഛൻ മെല്ലെ വീട്ടിൽ വാതിലിൽ മുട്ടി വിളിച്ചു. ഉണ്ടോ ഉണ്ടിയേ, ഒന്ന് വായോടാ, എനിക്ക് നെയ്യപ്പം തിന്നാൻ കൊതിയായിട്ട് വയ്യ. ഞാൻ പല കഷ്ടപ്പാടും അനുഭവിച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് നിങ്ങൾ വാതിൽ തുറക്കാതിരിക്കരുത്, എനിക്ക് നെയ്യപ്പം വേണം. പുലിയച്ഛൻ ഉറക്കം നിലവിളിച്ചു. ഉണ്ടൻ ഇതെല്ലാം തെങ്ങിന്റെ മുകളിലിരുന്ന് കാണുന്നുണ്ട്. ഉണ്ടൻ ഇങ്ങനെ അടക്കി പിടിച്ച് ചിരിച്ചു.
ഉണ്ടിയോ ഒന്നും കേൾക്കാത്ത പോലെ പൊതുങ്ങി കിടന്നു. അങ്ങനെ പുലിയച്ഛൻ വാതിൽ ചവിട്ടി തുറന്നു. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഞാൻ വിറകൊക്കെ ഏറ്റി തന്നിട്ട് എനിക്ക് നെയ്യപ്പം തരില്ലെന്നോ, ഞാനത് കഴിച്ചിട്ടേ ഇവിടുന്ന് പോളൂ. പുലിയച്ഛൻ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. വീടിൻ്റെ ഉള്ളിലെത്തിയ പുലിയച്ഛൻ ഒന്നിരിക്കട്ടെ എന്നും പറഞ്ഞു പോയിരുന്നതാണ്. ആട്ടുകല്ല് കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. ആട്ടുകല്ല് വന്ന് തലയിൽ ഒറ്റടി. അയ്യോ, അവിടെ വീണു പുലിയച്ഛൻ. ഇനി ഞാൻ മെല്ലെ ചെന്ന അടുപ്പിൽ തീയുണ്ടോ നോക്കട്ടെ, കുറച്ച് തീ കായട്ടെ, എനിക്ക് തണുത്തിട്ട് വയ്യ. പുലിയച്ഛൻ മെല്ലെ അടുപ്പത്ത് പോയിരുന്നു. വെണ്ണീറൊന്നും അവിടെ കാണാനില്ല. നല്ല കനലടുപ്പാണ്. കനലിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. അതിലിങ്ങനെ നോക്കിയപ്പോൾ ആട്ടങ്ങ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതില് ആട്ടങ്ങ ഒറ്റ പൊട്ടിത്തെറി. പുലിയച്ഛൻ പേടിച്ചോടി. മെല്ലെ ചെന്ന് മോളിലേക്ക് കോണി കയറാൻ തീരുമാനിച്ചു. കോണിയിലെല്ലാം എന്തിട്ട് വെച്ചിട്ടുണ്ട്? എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. പുലി പുലിയച്ഛൻ വഴുക്കി വീഴട്ടെ എന്ന് പറഞ്ഞിട്ട്. കോണി കയറിയതും എണ്ണ വഴുക്കി പുലിയച്ഛൻ ധാ കിടക്കണു താഴെ. ആകെ തലയൊക്കെ ചമ്മന്തിയായ പോലെയായി പുലിയച്ഛന്. പേടിച്ചരണ്ട പുലിയച്ഛൻ കോണിയുടെ മുകളിലേക്ക് ചാടി കയറി. അവിടെ ചെന്നപ്പോ ഒരു കിടക്കയൊക്കെ വിരിച്ചു വെച്ചിരിക്കണു. ഹായ്, നല്ല കിടക്ക, എനിക്കിനി വയ്യ, നെയ്യപ്പം കിട്ടട്ടെ, പുലി ഉണ്ടനും ഉണ്ടിയും വരട്ടെ പുലിയച്ഛൻ വിചാരിച്ചു. അതുവരെ ഇവിടെ ഒന്ന് കിടക്കാം. പുലിയച്ഛൻ മെല്ലെ പോയി. ആ കോസറയിൽ ഇങ്ങനെ കടന്നതും ചെറിയ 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 ഉറുമ്പുകൾ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ ഉണ്ടൻ. അതെല്ലാം പുലിയച്ഛന്റെ മുതുകത്ത് കടിക്കാൻ തുടങ്ങി. പുലിയച്ഛൻ ഞെരി പിരി കൊണ്ടു, അയ്യോ എന്റെ മേലെല്ലാം ഉറുമ്പ് കടിക്കുന്നേ. പുലിയച്ഛൻ ഉറക്ക നിലവിളിച്ചു. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു പുലിയച്ഛൻ. എനിക്കിനി വയ്യേ, എനിക്കിനി വയ്യ, എനിക്കിനി എന്തായാലും നെയ്യപ്പം കിട്ടില്ല, ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോട്ടെ. പുലിയച്ഛൻ മെല്ലെ പുറത്തു വന്നു. അവിടെ തെങ്ങിൻ ചോട്ടിൽ വന്നിരുന്നതും തെങ്ങിന്റെ മുകളിൽ ആരുണ്ട്? നമ്മുടെ ഉണ്ടനില്ലേ. വലിയൊരു തേങ്ങ പറിച്ച് പുലിയച്ഛന്റെ തലയിലേക്ക് തന്നെ ഇട്ടു. തല ചമ്മന്തിയായ പുലിയച്ഛൻ അവിടെ കിടന്ന് വീണ് മരിച്ചുപോയി. ഉണ്ടി അത് കണ്ട് പൊട്ടിച്ചിരിച്ചു, ഉണ്ടൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഇത് വെറും ഒരു കഥയാണല്ലേ? പക്ഷെ ഈ കഥയിൽ നിന്നും കൊച്ചുമക്കൾ എന്താണ് പഠിക്കാനുള്ളത്? നമ്മെ സഹായിച്ചവരെ നമ്മൾ ചതിക്കരുത്. ഉണ്ടനും ഉണ്ടിയും പുലിയച്ഛനെ ചതിച്ചു. കൊടുക്കാമെന്ന് പറഞ്ഞ നെയ്യപ്പം കൊടുത്തില്ല. പാവം പുലിയച്ഛൻ മരിച്ചും പോയി.
പക്ഷേ ഉണ്ടനും ഉണ്ടിക്കും അതിൽ നിന്ന് സന്തോഷം കിട്ടുമോ? തൽക്കാലമേ ഉള്ളൂ അല്ലേ? പിന്നെ ഇങ്ങനെ ആലോചിക്കും, അയ്യോ അഞ്ചാറ് നെയ്യപ്പം അവന് കൊടുക്കാമായിരുന്നു, അവൻ നമ്മളെ സഹായിച്ചതല്ലേ എന്നുള്ളൊരു മനസ്സ് വേദന ഉണ്ടനുമുണ്ടാകും ഉണ്ടിക്കുമുണ്ടാകും. അപ്പൊ നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? നമ്മെ സഹായിച്ചവരെ ഒരിക്കലും നമ്മൾ ചതിക്കരുത്, മറക്കരുത്. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയുമായി ഉടൻ വരുന്നതാണ് നിങ്ങളുടെ സ്വന്തം Teacher Amma.